അങ്ങനെ വീണ്ടും നരേന്ദ്രമോദിയുടെ NDAയുടെ വൻ വിജയം. രാജ്യത്തിന്റെ 15-ാം ഉപരാഷ്ട്രപതിയായി NDAയുടെ സ്ഥാനാർത്ഥി CP Radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടു. പോൾ ചെയ്യപ്പെട്ട 767 വോട്ടിൽ 454 വോട്ട് നേടിയാണ് CP രാധാകൃഷ്ണന്റെ വിജയം. ഭരണഘടനാ പദവികളിലെ രണ്ടാമൻ ആരാണ് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട CP Radhakrishnan? വലിയ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ കുറിക്കുകൊള്ളുന്ന നിരീക്ഷണവുമായി വിമർശനവുമായി രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിനുള്ള വലിയ കൊട്ടാണ് ശ്രീജിത്ത് പണിക്കർ നൽകിയിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: വോട്ട് ചോരി. BJP സഖ്യത്തിന്റെ 427 എംപിമാരും ഇന്ത്യ സഖ്യത്തിന്റെ 315 എംപിമാരും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഹാജരായിരുന്നു. ആകെ പോൾ ചെയ്തത് 767 വോട്ട്. BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 452 വോട്ട്. ഇന്ത്യ സ്ഥാനാർത്ഥിക്ക് 300, അസാധു 15. ആകെയുള്ള അസാധു വോട്ട് മുഴുവൻ ഇന്ത്യ സഖ്യത്തിന്റെതായിരുന്നുവെന്ന് കരുതുക. ജഗൻമോഹൻ റെഡ്ഡിയുടെ 11 എംപിമാർ കൂടി അനുകൂലിച്ചാൽ BJP സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടത് 438 വോട്ട്. സ്വതന്ത്രരും ഇരു സഖ്യങ്ങളിലും ഇല്ലാത്തവരുമായ 11 പേർ കൂടി അനുകൂലിച്ചാൽ BJP സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടത് 449 വോട്ട്. പക്ഷെ കിട്ടിയത് 452 വോട്ട്. അതായത് ഇന്ത്യ സഖ്യത്തിലെ ആരൊക്കെയോ സ്വന്തം സ്ഥാനാർത്ഥിയെ തേച്ചു. വോട്ട് ചോരി എന്നിനി എങ്ങനെ പറയും എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ ഇന്ത്യ സഖ്യത്തിനുള്ള വിമർശനം, പരിഹാസം. തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള മുതിർന്ന BJP നേതാവായ CP Radhakrishnan RSSലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. ജാർഖണ്ഡ്, തെലങ്കാന ഗവർണർ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. 1957 ഒക്ടോബർ 20-ന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ ജനിച്ച ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ RSS അംഗമായാണ് തന്റെ പൊതുജീവിതം ആരംഭിച്ചത്. 1998-ലും 99-ലും കോയമ്പത്തൂർ ലോക്സഭാ സീറ്റിൽ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലുള്ള VO Chidambaram കോളേജിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടി. 17 വയസ്സിൽ തന്നെ ഭാരതീയ ജനസംഘത്തിലും RSSലും അദ്ദേഹം സജീവമായി. പിന്നീട് പ്രധാനപ്പെട്ട പല പദവികളും വഹിച്ചു. സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം ശ്രദ്ധേയനായി. കേരളത്തിന്റെ BJP ചുമതലയുള്ള നേതാവാകുന്നതിന് മുൻപ് തമിഴ്നാട്ടിൽ 93 ദിവസത്തെ രഥയാത്ര നടത്തി. 2004 മുതൽ 2007 വരെ തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2023 മുതൽ 2024 വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചു. 2024 മാർച്ച് മുതൽ ജൂലൈ വരെ തെലങ്കാനയുടെ ഗവർണറായും പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായും അധിക ചുമതല വഹിച്ചു. 2024 ജൂലൈ 31-ന് മഹാരാഷ്ട്ര ഗവർണറായി അദ്ദേഹം ചുമതലയേറ്റു. ഏകദേശം 4 പതിറ്റാണ്ടിലേറെയുള്ള രാഷ്ട്രീയ ജീവിതമുള്ള അദ്ദേഹത്തെ തമിഴ്നാട്ടിൽ വലിയ വേരുകളുള്ള പരിചയസമ്പന്നനായ BJP നേതാവായിട്ടാണ് കണക്കാക്കുന്നത്. ഏതായാലും പ്രതീക്ഷിച്ചതിലും കൂടുതൽ വോട്ടുകൾ നേടിയിരിക്കുകയാണ് CP Radhakrishnan. തമിഴ്നാടിന്റെ മോദി ഉപരാഷ്ട്രപതിയാകുമ്പോൾ CP Radhakrishnan ദക്ഷിണേന്ത്യയുടെ BJP മുഖമാവുകയാണ്. ഏതായാലും ദക്ഷിണേന്ത്യയിലെ BJPയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയായ CP രാധാകൃഷ്ണനെ തമിഴ്നാടിന്റെ മോദി എന്നാണ് ചിലർ വിശേഷിപ്പിക്കാറുള്ളത്. തമിഴ്നാട്ടിലെ പ്രമുഖരായ ഗൗണ്ടർ വിഭാഗത്തിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതിയെ വിജയിപ്പിച്ചെടുത്തതിലൂടെ മറ്റു പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും BJPക്കുണ്ട്.